നമസ്കാരം, ഞാൻ വയ്ക്കൽ മധു, ആർട്ടിസ്റ്റ് ഏജന്റ് കോർഡിനേഷൻ കമ്മിറ്റി AICCയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. ഇപ്പോൾ ഇങ്ങനെ ഈ വീഡിയോയിൽ വരാൻ കാരണം, രാത്രി 10 മണി കഴിഞ്ഞ് രാവിലെ 6 മണി വരെയുള്ള മൈക്ക് നിരോധനം മൂലം കേരളത്തിലെ സ്റ്റേജ് കലാകാരന്മാരുടെ കുടുംബങ്ങൾ പട്ടിണിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ 5 മാസം വരുന്ന ഈ ഉത്സവ സീസണാണ് കേരളത്തിലെ സ്റ്റേജ് കലാകാരന്മാരുടെ ഒരു വർഷത്തെ ഉപജീവന മാർഗം. അത് ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഇളവനുവദിക്കണം എന്ന് സംബന്ധിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്കും സാംസ്കാരിക മന്ത്രിക്കും മറ്റ് അധികാരികൾക്കും പലതവണ ഞങ്ങൾ നിവേദനങ്ങൾ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോഴൊക്കെ ആ നിവേദനങ്ങൾ ഓരോ ഡിപ്പാർട്ട്മെന്റിലേക്ക് കൈമാറിയിരിക്കുന്നു കൈമാറിയിരിക്കുന്നു എന്ന് മറുപടി അല്ലാതെ കൃത്യമായിട്ടൊരു മറുപടി ഞങ്ങൾക്ക് ലഭിച്ചിട്ടില്ല. ഉത്സവ കമ്മിറ്റികൾ മൈക്ക് സാങ്ഷന് വേണ്ടി പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ പോലീസ് ഭീഷണിപ്പെടുത്തുകയാണ് ഉത്സവ കമ്മിറ്റിക്കാരെ. 10 മണി കഴിഞ്ഞ് മൈക്ക് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കേസെടുക്കും, ഹൈക്കോടതിയിൽ പോണ്ടി വരും, ഏറ്റവും കുറഞ്ഞ പെറ്റി 1 ലക്ഷം രൂപയാണ് എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നു. മാത്രമല്ല, ക്ഷേത്ര കമ്മിറ്റികളെ വിളിച്ചു കൂട്ടിക്കൊണ്ട് ഇത് മുൻകൂട്ടി അവർ പോലീസ് പറയുകയും ചെയ്യുന്നു. അതുകൊണ്ട് ക്ഷേത്ര കമ്മിറ്റികൾ സ്റ്റേജ് പരിപാടിയിൽ നിന്നും ഒഴിവാകുന്നു. 10 മണിക്ക് തീരുന്ന തരത്തിൽ ഉത്സവ ദിവസങ്ങളിൽ സ്റ്റേജ് പരിപാടികൾ നടത്താൻ സാധിക്കില്ല, അതെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ കമ്മിറ്റികൾ ബുക്ക് ചെയ്ത പരിപാടി മൈക്ക് സാങ്ഷൻ ഇല്ല എന്ന കാരണം കൊണ്ട് ക്യാൻസൽ ചെയ്യുന്നു. നടത്താൻ ശ്രമിക്കുന്ന പരിപാടികൾ 10 മണി കഴിഞ്ഞാൽ ഉടൻ പോലീസ് എത്തി വളരെ ബലം പ്രയോഗിച്ച് അത് നിർത്തിക്കുകയാണ് ചെയ്യുന്നത്. അതുമൂലം കേരളത്തില് ഉത്സവ പരിപാടികളുടെ എണ്ണം, സ്റ്റേജ് പരിപാടികളുടെ എണ്ണം വളരെ കുറഞ്ഞു. ഒരു വർഷം 300 പ്രോഗ്രാം വരെ കളിച്ചിരുന്ന നാടകങ്ങളും മറ്റ് സ്റ്റേജ് പരിപാടികളും ഇന്ന് 100-ൽ താഴെ അല്ലെങ്കിൽ 100 എന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. ഇതുകൊണ്ട് കലാകാരന്മാർക്ക് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഇത് മൈക്ക് സാങ്ഷൻ ആവശ്യപ്പെട്ടുകൊണ്ട് സ്റ്റേഷനിൽ ചെല്ലുന്ന കമ്മിറ്റിക്കാരോട് സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നിരോധനം എന്നാണ് പോലീസ് പറയുന്നത്. ചിലർ പറയും അത് ഹൈക്കോടതി വിധിയാണ് എന്ന് ചിലർ പറയുന്നു. എന്നാൽ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ മൈക്ക് നിരോധിച്ചുകൊണ്ട് ഒരു വിധിയുമില്ല. ഇത് UPA ഗവൺമെന്റിന്റെ ഭരണകാലത്താണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്. രാത്രി 10 മണി കഴിഞ്ഞ് രാവിലെ 6 മണി വരെ മൈക്ക് ഉപയോഗിക്കാൻ പാടില്ല എന്ന നിയമം കൊണ്ടുവന്നത് UPA ഗവൺമെന്റാണ്. അതിനെതിരെ സംസ്ഥാനങ്ങളിൽ നിന്ന് പ്രതിഷേധമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ UPA government ഒരു അമെന്റ്മെന്റ് കൊണ്ടുവന്നു. രാത്രി 10 മണി മുതൽ 12 മണി വരെ അത് അതാത് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാം എന്ന് അമെന്റ്മെന്റ് കൊണ്ടുവന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കർണാടകം അടക്കമുള്ള പല സ്റ്റേറ്റുകളിലും മൈക്ക് സാങ്ഷൻ 12 മണി വരെ ഉണ്ട്. കലാപരിപാടികൾക്കും സാംസ്കാരിക പരിപാടികൾക്കും ഉത്സവങ്ങൾക്കും 12 മണി വരെ മൈക്ക് ഉപയോഗിക്കാൻ സാങ്ഷൻ ഉണ്ട് കേരളത്തിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ.
എന്നാൽ കേരളത്തിൽ ഇത് ചോദ്യം ചെയ്തുകൊണ്ട് ഹൈക്കോടതിയിൽ ഒരു കേസ് പോയി. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നും ഈ അമെന്റ്മെന്റ് റദ്ദ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയിൽ ഒരു കേസ് പോയി. ഹൈക്കോടതി പറഞ്ഞു, ഇത് കേന്ദ്രം നിയമനിർമ്മാണം നടത്തി അധികാരം സംസ്ഥാനങ്ങൾക്ക് കൊടുത്തിട്ടുള്ളതാണ്, അതിൽ കോടതിക്ക് ഇടപെടാൻ പറ്റില്ല എന്ന് ഹൈക്കോടതി വിധിച്ചു. ആ വിധിക്കെതിരെ അവർ സുപ്രീം കോടതിയിൽ അപ്പീൽ പോയി. സുപ്രീം കോടതി കേരള ഹൈക്കോടതിയുടെ വിധി ശരിവെക്കുകയും സുപ്രീം കോടതിയുടെ വിധിയിൽ മറ്റൊരു കാര്യം കൂടി അതിന്റെ മൂന്നാമത്തെ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ളത്, വർഷത്തിൽ 15 ദിവസം ഓരോ സ്ഥലങ്ങളിലും ഈ ഉത്സവങ്ങൾക്കും സാംസ്കാരിക പരിപാടികൾക്കും പ്രത്യേക ഇളവ് അനുവദിക്കാമെന്ന് സുപ്രീം കോടതിയുടെ വിധിയിലുണ്ട്. ഇത് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് മൈക്ക് നിരോധിച്ചിട്ടുള്ളത് സുപ്രീം കോടതിയാണ് എന്ന് പോലീസ് പ്രചരിപ്പിക്കുന്നത്. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഈ നിരോധനം എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പോലീസിനോട് പറയാനുള്ളത്, നിങ്ങൾ സുപ്രീം കോടതി വിധിയാണ് നടപ്പിലാക്കേണ്ടുന്നത്. സുപ്രീം കോടതിയുടെ വിധിയിൽ പറഞ്ഞിട്ടുള്ളത് വർഷത്തിൽ 15 ദിവസം ഓരോ സ്ഥലങ്ങളിലും ഇളവ് അനുവദിക്കാനുള്ള വിധി സുപ്രീം കോടതിയുടേതുണ്ട്. മൈക്ക് നിരോധിച്ചുകൊണ്ടുള്ള ഒരു വിധിയും സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ ഇല്ല. ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് നേരിട്ട് നിവേദനങ്ങൾ കൊടുത്തു പലതവണ, സാംസ്കാരിക മന്ത്രിയെ പലതവണ കണ്ടു, നിവേദനങ്ങൾ കൊടുത്തു. കേരളത്തിലെ മറ്റ് മന്ത്രിമാരെ നേരിട്ട് കണ്ടു. ഇപ്പോൾ ഇതിന്റെ സുപ്രീം കോടതി വിധിയുടെ കോപ്പിയും ഈ അമെന്റ്മെന്റിന്റെ കോപ്പിയും എല്ലാം വെച്ചുകൊണ്ട് അവസാനം മുഖ്യമന്ത്രിയുടെ ഓഫീസിലും സാംസ്കാരിക മന്ത്രിയുടെ ഓഫീസിലും മന്ത്രിമാർക്കും കേരളത്തിലെ മുഴുവൻ MLA-മാർക്കും ഞങ്ങൾ ഇതയച്ചു. ചീഫ് സെക്രട്ടറിക്കും DGPക്കും ഒക്കെ അയച്ചു. നാളിതുവരെ ഒരു പേപ്പറിൽ ഒരു മറുപടി തരാൻ പോലും ഇവർ തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് ചെയ്തത് ഈ അപേക്ഷ, ഈ നിവേദനം കേരളത്തിലെ ജില്ലാ പോലീസ് മേധാവികൾക്ക് അയച്ചു കൊടുത്തു. ജില്ലാ പോലീസ് മേധാവികൾ ഞങ്ങളെ വിളിച്ചു, മറുപടി തരാൻ വേണ്ടി ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ അവരോട് കാര്യം ബോധ്യമാക്കി. അപ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന നിവേദനത്തിന് ഒരു മറുപടി പോലും തരാതെ ഇല്ലാത്ത ഒരു സുപ്രീം കോടതി വിധിയുടെ പേരിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഉത്സവ കമ്മിറ്റികളെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് കേരളത്തിന്റെ സാംസ്കാരിക പ്രവർത്തനത്തെ തകർക്കുകയാണ് ശരിക്കും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, സർക്കാരിനോട് പറയാനുള്ളത്, ഇത് നിയമസഭയിൽ നിയമനിർമ്മാണം നടത്തേണ്ടുന്ന കാര്യമില്ല. കേന്ദ്രം നിയമനിർമ്മാണം നടത്തിയ സംസ്ഥാനത്തെ ഏൽപ്പിച്ചിട്ടുള്ളതാണ്. ഇത് നടപ്പിലാക്കുകയാണ് ചെയ്യേണ്ടത്. ഒന്നുകിൽ സർക്കാരിനെ ഉദ്യോഗസ്ഥന്മാർ തെറ്റിദ്ധരിപ്പിക്കുന്നു, സുപ്രീം കോടതിയുടെ വിധിയാണ് എന്ന് പറഞ്ഞു സർക്കാരിനെ ഉദ്യോഗസ്ഥന്മാർ തെറ്റിദ്ധരിപ്പിക്കുന്നു, ബോധപൂർവം തെറ്റിദ്ധരിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവരിത് പഠിക്കാൻ അവർ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾക്ക് ഈ ഇളവ് അനുവദിച്ച് നൽകണം.
കേരളത്തില് ഒരു വർഷം 1000 300 350 നാടകങ്ങളും കലാപരിപാടികളും അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ആ കാലഘട്ടത്തിൽ ഇത് സുരക്ഷിതമായിട്ടുള്ള ഒരു തൊഴിൽ മേഖലയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഇതിലേക്ക് വന്നിട്ടുള്ളവരാണ് ഇന്ന് നിൽക്കുന്ന സ്റ്റേജ് കലാകാരന്മാർ. അവർക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങളൊന്നുമില്ല. അവരൊരു തൊഴിൽ പഠിക്കേണ്ടുന്ന സമയത്ത് ഇത് സുരക്ഷിതമായിട്ടുള്ള തൊഴിൽ മാർഗമാണ്, തൊഴിലാണ് എന്ന് കരുതിക്കൊണ്ട് ഇതിൽ നിൽക്കുകയാണ് ചെയ്തത്. മറ്റൊരു തൊഴിലും പഠിച്ചിട്ടില്ല. അവര് വാവിട്ട് നിലവിളിക്കുകയാണ് ജീവിക്കുന്നതിന് വേണ്ടി. കേരളത്തിലെ കലാകാരന്മാർക്കും ജീവിക്കണം, കലാകാരന്മാരുടെ കുടുംബങ്ങളും കഴിഞ്ഞു പോകണം. അതുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പിന്നെ കേന്ദ്രം കൊണ്ടുവന്ന അമെൻമെന്റ്, സർക്കാരിനെ ഏൽപ്പിച്ചിട്ടുള്ള അധികാരം അത് ഉപയോഗിച്ചുകൊണ്ട് ഉപാധികളോടെ, ഞങ്ങൾ പറയുന്നില്ല ഉറങ്ങിക്കിടക്കുന്നവരെ ശല്യപ്പെടുത്തുന്ന രീതിയിൽ മൈക്ക് ഉപയോഗിക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല. 10 മണി കഴിഞ്ഞിട്ട് ഔട്ട് കട്ട് ചെയ്തുകൊണ്ട് ഉത്സവ പറമ്പിലേക്ക് അല്ലെങ്കിൽ സാംസ്കാരിക കേന്ദ്രങ്ങളിലേക്ക് വരുന്ന പ്രേക്ഷകർക്ക് അവർക്ക് കേൾക്കത്തക്ക രീതിയിൽ മൈക്ക് ഉപയോഗിക്കാനുള്ള അനുവാദം തരണം. ക്ഷേത്ര കോമ്പൗണ്ടുകളും ആരാധനാലയങ്ങളുടെ കോമ്പൗണ്ടുകളും അതിന്റെ ക്ഷേത്ര ആഡിറ്റോറിയങ്ങളായിട്ട് കരുതണം. ആഡിറ്റോറിയങ്ങളായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് അവിടെ മൈക്ക് ഉപയോഗിക്കാനുള്ള അനുവാദം ഞങ്ങൾക്ക് തരണം. അതുപോലെ കേരളത്തിലെ പോലീസിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ സുപ്രീം കോടതിയുടെ വിധി നിങ്ങൾ നടപ്പിലാക്കണം നിർബന്ധമായിട്ടും. സുപ്രീം കോടതിയുടെ വിധിയിൽ പറഞ്ഞിട്ടുള്ളത് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. വർഷത്തിൽ 15 ദിവസം ഓരോ സ്ഥലങ്ങളിലും പ്രത്യേകം ഇളവ് കൊടുക്കാം എന്ന് സുപ്രീം കോടതിയുടെ വിധിയിലുണ്ട്. ആ സുപ്രീം കോടതി വിധിയെ പൊതുജന സമക്ഷം നിങ്ങൾ തെറ്റിദ്ധരിപ്പിക്കരുത്. അത് കോടതി അലക്ഷ്യമാണ് ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് അതാണ് സർക്കാരിനോടും പോലീസിനോടും ഞങ്ങൾക്ക് അവസാനമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. ഞങ്ങൾക്ക് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പോലീസിന്റെ ഭാഗത്തു നിന്നും നീതി ലഭിച്ചില്ലെങ്കിൽ ഞങ്ങൾ കോടതിയിലേക്ക് പോകാൻ പോവുകയാണ്. ഞങ്ങൾ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിൽ വരെ പോകും. കേരളത്തിലെ സ്റ്റേറ്റ് കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം സുപ്രീം കോടതിയിൽ പോകാനുള്ള സാമ്പത്തിക അവസ്ഥയൊന്നും ഞങ്ങൾക്കില്ല. പക്ഷെ കേരളത്തിൽ ഇറങ്ങി ഭിക്ഷ എടുത്തിട്ടാണെങ്കിലും ഈ കേസ് ഞങ്ങൾ സുപ്രീം കോടതിയിൽ എത്തിക്കും, നീതി ലഭിക്കുന്നതിന് വേണ്ടി. സുപ്രീം കോടതിയുടെ വിധി തെറ്റിദ്ധരിപ്പിക്കുന്ന പോലീസ് സുപ്രീം കോടതിക്ക് മുന്നിൽ മറുപടി പറയേണ്ടി വരും എന്ന കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് വീണ്ടും ആവർത്തിക്കുന്നു, കേരളത്തിലെ കലാകാരന്മാർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. കേരളത്തിലെ കലാകാരന്മാർക്ക് തൊഴിൽ ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കണം. ഈ രാത്രിയിൽ ഉപാധികളോടെ, 10 മണി കഴിഞ്ഞ് ഉപാധികളോടെ ഗ്രൗണ്ടിൽ കേൾക്കത്തക്ക രീതിയിൽ നിങ്ങൾ മൈക്ക് പ്രവർത്തിപ്പിക്കാനുള്ള അനുവാദം ഞങ്ങൾക്ക് തരണം. പല ഗാനമേള ട്രൂപ്പുകാരുടെയും സൗണ്ട് സിസ്റ്റം പോലീസ് ബലം പ്രയോഗിച്ച് പിടിച്ചുകൊണ്ടുപോയി.
പരിപാടി കഴിഞ്ഞ് പ്രേക്ഷകരും പോയി, കമ്മിറ്റിയും പോയി. ഇവര് സാധനങ്ങൾ കയറ്റി ലോഡ് ചെയ്ത് ടാർപ്പയിട്ട് മൂടിക്കഴിയുമ്പോഴാണ് പോലീസ് വന്ന് യാതൊരു ഒരു രസീത് പോലും കൊടുക്കാതെ 2 കോടിയിൽ പരം രൂപയുടെ സാധനങ്ങളാണത്, ഒരു സെക്യൂരിറ്റിയും ഇല്ലാതെ പോലീസ് സ്റ്റേഷൻ പരിസരത്ത് അനാഥമാക്കി കൊണ്ടിടുന്ന പ്രവർത്തനം കേരളത്തിന്റെ പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ പോലീസുകാരെയും ഞങ്ങൾ ഒന്നിച്ചു പറയുകയല്ല ചെയ്യുന്നത്. ചില ഭാഗങ്ങളിലാണ് ഇത് വ്യാപകമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ ചില ഭാഗങ്ങളിൽ ഇത് കർക്കശമല്ല എന്നുകൂടി ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് നീതി ലഭിക്കണം. ഞങ്ങൾക്ക് അവകാശപ്പെട്ട, ഞങ്ങൾക്ക് ഔദാര്യമൊന്നും വേണ്ട, ഞങ്ങൾക്ക് കോടതി പരിഗണിച്ച് നൽകിയിട്ടുള്ള ആനുകൂല്യം ഞങ്ങൾക്ക് ലഭിക്കണം. സുപ്രീം കോടതി പരിഗണിച്ച് നൽകിയിട്ടുള്ള ആനുകൂല്യമാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് സർക്കാർ ഇതിനകത്ത് അടിയന്തരമായിട്ട് ഇടപെടണം. പോലീസിന് വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കണം. കേരളത്തിലെ ഉത്സവങ്ങൾ സുഗമമായി നടക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്. അതുപോലെ കേരളത്തിലെ ഉത്സവ കേരളമെന്നും സാംസ്കാരിക കേരളമെന്നും ഒക്കെ അഭിമാനത്തോട് പറയുന്ന ഈ കേരളത്തിലെ ജനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങളുടെ സഹായം, നിങ്ങളുടെ സപ്പോർട്ട് കേരളത്തിലെ ഈ സ്റ്റേജ് കലാകാരന്മാർക്ക് ഉണ്ടാകണം എന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു.